Hello friends, welcome to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോമോസ് വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കടയിലൊക്കെ പോയി കഴിക്കുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഒട്ടും മാറ്റമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇത് വളരെ വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ഒരു ബൗള് ക്യാരറ്റ്, അതുപോലെ തന്നെ ക്യാബേജ്, സവാള, ഒരു സവാളയാണ്, ഇതെല്ലാം ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വലിയൊരു ബൗളിലേക്ക് ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിത് തയ്യാറാക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടതാണ് ഈ ക്യാബേജ്. എങ്കിൽ മാത്രമേ ഈ മോമോസിന് ആ കറക്റ്റ് ആ മണവും ടേസ്റ്റും ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഒരു ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാമേ. ഇനി നമുക്ക് കുറച്ച് മൈദ വേണം. ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ എണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ എങ്ങനെയാണോ കുഴച്ചെടുക്കുന്നത് അതുപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ഇത് അടച്ച് വെക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിനി എടുക്കാമേ. അപ്പോഴേക്കും ഇത് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടാകും. നമ്മൾ നേരത്തെ ഉപ്പൊക്കെ ചേർത്ത് വെച്ചിരുന്ന വെജിറ്റബിൾ ഉണ്ടല്ലോ, അതിൽ നിന്നും ആ വെള്ളമൊക്കെ ഒന്ന് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കളഞ്ഞെടുക്കണം. ഈ വെജിറ്റബിളാണ് നമ്മൾ മോമോസ് തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി വേറെ ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന് പകരം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും പിന്നെ മല്ലിയിലയ്ക്ക് പകരം ഞാനിവിടെ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവിൽ ഒരല്പം എണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇതാണ് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മൈദയൊക്കെ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിൻ്റെ അതേ ഷേപ്പിൽ തന്നെ വളരെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതിയേ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് ചെറുതായിട്ടൊന്ന് നമ്മൾ എങ്ങനെയായി ഞുറുവൊക്കെ എടുക്കത്തില്ലേ സാരിക്കൊക്കെ എന്ന് പറഞ്ഞതുപോലെ ചെറുതായിട്ട് റൗണ്ടിൽ ഫുള്ള് റൗണ്ടിൽ തന്നെ നമ്മളതുപോലെ ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടി ആ നടുക്ക് സെൻട്രൽ തന്നെ മുകളിലേക്കൊന്ന് കൂർപ്പിച്ച് വെച്ചാൽ മതി. നമ്മൾ ഈ മോദകമൊക്കെ ഉണ്ടാക്കത്തില്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എനിക്കിപ്പോൾ ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കാനേ അറിയത്തുള്ളൂ. പല ഷേപ്പിൽ ഇത് തയ്യാറാക്കാവുന്നതാണ്. നമ്മളിത് ദാ ഇതുപോലെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, ആ ഒരു ഷേപ്പിൽ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് ബാക്കിയും കൂടി ഉണ്ടാക്കിയെടുക്കാവേ. ഞാനിവിടെ ഈ മോമോസ് തയ്യാറാക്കുന്നത് നമ്മുടെ ഇഡലി പാത്രത്തിലാണ്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഇതാണ്ട് നമ്മൾ ഒരു ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഇഡലി പാത്രത്തിൽ ആ കിഴുത്തയുള്ള ഒരു പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് ഒരല്പം എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇഡലി പാത്രത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ആവി വന്നതിന് ശേഷം വേണം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മോമോസ് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വെച്ച് കൊടുത്തൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് നല്ലൊരു ചട്നി തയ്യാറാക്കാം. അതിനായിട്ട് രണ്ട് വറ്റൽമുളക് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് ആ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് തക്കാളിക്കയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്കൊരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഈ ചട്നിയിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തന്നെ മോമോസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.